കുഞ്ഞു കുട്ടികൾ നമ്മളുടെ അടുത്തുള്ളപ്പോൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവർക്ക് അപകടം പറ്റാൻ സാധ്യത വളരെ കൂടുതലാണ്. കുഞ്ഞുകുട്ടികൾ നടക്കുമ്പോഴും കളിക്കുമ്പോഴുമെല്ലാം എല്ലാവരും പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ എവിടെ പോയാലും അവരെ നമ്മൾ പിന്തുടർന്ന് അവർ എന്താണ് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വലിയ അപകടം തന്നെ ഉണ്ടാകും. അത്തരമൊരു അശ്രദ്ധയിൽ ഇപ്പോഴിതാ ജീവൻ പൊലിഞ്ഞിരിക്കുന്നത് ഒരു ഒന്നര വയസ്സുകാരിയുടേതാണ്. ഒന്നര വയസ്സുകാരിയുടെ അപ്രതീക്ഷിത മരണം ആ പ്രദേശത്ത് വലിയ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ശ്രദ്ധ തെറ്റിയപ്പോൾ ഉണ്ടായ അപകടം ഒരു കുഞ്ഞിന്റെ മരണത്തിലാണ് വന്നെത്തിയിരിക്കുന്നത്. വെറും ഒന്നര വയസ്സുള്ള അക്ഷിത എന്ന കുഞ്ഞാണ് അപകടത്തിൽപ്പെട്ടത്. പ്രദേശത്തെ സ്കൂളിൽ ജോലി ചെയ്യുന്ന കൃഷ്ണവേണി എന്ന സ്ത്രീയുടെ മകളാണ് അക്ഷിത. സെപ്റ്റംബർ ഇരുപതിന് സ്കൂളിന്റെ അടുക്കളയിൽ അമ്മ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു ദുരന്തം. അടുക്കളയിൽ തിളച്ച പാൽ നിറച്ച ഒരു വലിയ ചെമ്പ് വെച്ചിരുന്നു. ആരും കരുതാതെ പോയപ്പോൾ കുഞ്ഞ് കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ ആ ചെമ്പിനുള്ളിലേക്ക് വീണു. പാൽ വളരെ ചൂടായിരുന്നതിനാൽ കുഞ്ഞിന് ഗുരുതരമായി പൊള്ളലേറ്റു. ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്കുകൾ അത്രയും ഗുരുതരമായിരുന്നു. ദിവസങ്ങളോളം ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒടുവിൽ കുഞ്ഞ് ചികിത്സയ്ക്കിടെ മരണത്തിന് കീഴടങ്ങി. ഈ സംഭവം പ്രദേശവാസികളെയും സ്കൂൾ ജീവനക്കാരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. സംഭവം നടന്ന ദിവസം അക്ഷിത അമ്മ കൃഷ്ണവേണിയോടൊപ്പമാണ് സ്കൂളിലേക്കെത്തിയത്. അമ്മ സ്കൂളിലെ അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനാൽ കുഞ്ഞും അവളുടെ കൂടെ ഉണ്ടായിരുന്നു. ആദ്യം അമ്മയുടെ കൈ പിടിച്ച് അടുക്കളയിലേക്കെത്തിയ അക്ഷിത കുറച്ചുനേരം കഴിഞ്ഞ് പുറത്തേക്ക് പോയി. എല്ലാവരും കരുതിയത് കുട്ടി പുറത്താണ് കളിക്കുന്നതെന്ന് എന്നാണ്. എന്നാൽ കുറച്ചു മിനിറ്റുകൾക്കു ശേഷം കുഞ്ഞു വീണ്ടും ഒറ്റയ്ക്ക് അടുക്കളയിലേക്ക് തിരികെയെത്തി. അപ്പോഴേക്കും അടുക്കളയിൽ ആരുമുണ്ടായിരുന്നില്ല. ഒരു പൂച്ചയെ പിന്തുടർന്നാണ് കുഞ്ഞ് ഓടിയെത്തിയത്. ഇത് സി സി ടി വിയിൽ നിന്നാണ് പിന്നീട് വ്യക്തമായത്. ആദ്യം പൂച്ച അടുക്കളയിലേക്ക് വരുന്നതും പിന്നാലെ കുട്ടി ഓടിയെത്തുന്നതും വീഡിയോയിൽ കാണാം. അതേസമയം അടുക്കളയിൽ തിളച്ച പാൽ നിറച്ച ഒരു വലിയ ചെമ്പ് വെച്ചിരുന്നതിനാൽ സ്ഥലം അപകടകരമായിരുന്നു. പൂച്ച ചെമ്പിനരികിലെത്തിയപ്പോൾ പിന്നിൽ വന്ന കുട്ടിയും അവിടേക്കെത്തി. നടക്കുന്നതിനിടെ തട്ടിമുട്ടിയതിനാൽ കുഞ്ഞബദ്ധത്തിൽ പാൽ നിറച്ച ചെമ്പിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. കുഞ്ഞ് ചൂടേറിയ പാലിൽ വീണയുടൻ വേദനയിൽ കരഞ്ഞു വിളിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ കുട്ടി കരഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതും വ്യക്തമാണ്. കുറച്ചു നിമിഷങ്ങൾക്കകം അമ്മ കൃഷ്ണവേണി ശബ്ദം കേട്ട് ഓടിയെത്തി. പേടിച്ച അമ്മ ഉടൻ തന്നെ കുട്ടിയെ പേടിച്ച അമ്മ ഉടൻ തന്നെ കുട്ടിയെ ചെമ്പിനുള്ളിൽ നിന്ന് പുറത്തെടുത്തു. ഈ എല്ലാം നടന്നത് ഏതാനും മിനിറ്റുകൾക്കുള്ളിലാണ്. അമ്മയും സ്കൂളിലെ മറ്റു ജീവനക്കാരും ഉടൻ തന്നെ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും പൊള്ളലേറ്റ പരിക്കുകൾ വളരെ വലുതായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ കുട്ടിയെ ആദ്യം anantapur സർക്കാർ ആശുപത്രിയിലും പിന്നീട് കുർണൂല സർക്കാർ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരുന്നത്. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് അക്ഷിത മരണത്തിന് കീഴടങ്ങിയത്. ആന്ധ്രാപ്രദേശിലാണ് സംഭവം. ഈ ദുഃഖകരമായ സംഭവം നമ്മെ എല്ലാവരെയും വലിയൊരു പാഠം പഠിപ്പിക്കുകയാണ്. കുട്ടികളെപ്പോഴും കൗതുകമുള്ളവരാണ്. അവർക്ക് ചുറ്റുമുള്ള വസ്തുക്കളെ കണ്ടാൽ അറിയണമെന്ന് തോന്നും. കളിക്കാനോ സ്പർശിക്കാനോ ആഗ്രഹിക്കും. എന്നാൽ അവരുടെ ഈ സ്വഭാവമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.